അപ്പോൾ ഒരു ഹെൽപ്പും കൂടെ ചോദിക്കാമല്ലോ, ഒരു ഹെൽപ്പും കൂടെ ചോദിക്കാമെന്ന്. തിരിച്ച് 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 മഞ്ഞളാട്ട. അപ്പോൾ കാത്തിരുന്ന് കാത്തിരുന്ന് മഞ്ഞളാട്ട അടിച്ചു കിട്ടും. അവിടെ ഈ മഴ പെരുമഴത്തെ ഇതാ കൊങ്ങ വള്ളത്തിൽ ഞങ്ങൾ പാട്സിന് മീനെ പിടിക്കാൻ വന്നതാണ് കേട്ടോ. ഇതാണ് ട്രീ ഹൗസ് അല്ലേ? ട്രീ ഹൗസ് അതിന്റെ ഉള്ളിൽ കയറിയണേ. ഞാൻ അതിന്റെ ഉള്ളിൽ അതിന്റെ ആൾക്കാർ വേണം, അപ്പം കയറാൻ പറ്റും. ഞങ്ങൾ കയറി, ഞങ്ങളവിടെ കയറിച്ച് ഫോട്ടോ ഒക്കെ എടുപ്പിച്ചു ഞങ്ങളെ കൊണ്ട്. ബാക്കി അങ്ങനെ അതിന്റെ ഉള്ളിൽ. പുഴയ്ക്ക് വരുമ്പോൾ മെയിനായിട്ട് ചെറിയ ചില ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട. കാരണം എന്താ വെച്ചാൽ നല്ല മഴ വരവാണ് കണ്ടോ, ഇതുപോലെ വെള്ളം വരുവാണ്. അപ്പോൾ നമ്മൾ പുഴക്കരക്കാരല്ലാത്തതുകൊണ്ട് പുഴേന്റെ സ്വഭാവം അല്ലാണ്ട് അറിയൊന്നുമില്ല. അപ്പോൾ നമ്മൾ മെയിനായിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ വെള്ളം വരുന്ന സ്ഥലം അല്ലെങ്കിൽ വെള്ളം പൊങ്ങുണ്ടോ എന്ന് നമ്മൾ ശരിക്കും ശ്രദ്ധിച്ചിരിക്കണം പുഴക്കരയിൽ, അല്ലെങ്കിൽ ആ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ, അപ്പോൾ കാണിച്ചു തരാം. ഇതുപോലൊരു വടിയെടുത്ത് വെള്ളം എവിടെയാണോ അവിടെ നമ്മളൊരു വടി ഇങ്ങനെ തറച്ച് വെക്കും. അപ്പോൾ നമുക്ക് വെള്ളം കയറുന്നുണ്ടോ ഇല്ലയോ നമുക്ക് അറിയാൻ പറ്റും. പിന്നെ നമ്മൾ വരുന്ന വഴി നമ്മൾ ക്ലിയറായിട്ട് ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ വരുന്ന വഴിക്ക് ആദ്യം വെള്ളം കയറോ ഇല്ല എന്നുള്ളത് നമ്മൾ ആദ്യം ശ്രദ്ധിക്കണം, അല്ലേ നമുക്ക് തിരിച്ചു പോകാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം ചൂണ്ട. അപ്പോൾ ഓക്കെ, നേരെ ഫിഷിങ്ങിൽ പോകാം. ചൂണ്ട അത് തന്നെ ഓൾറെഡി എറിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. വെയിറ്റ് ചെയ്യണം, കട്ട വെയിറ്റിംഗ് ആണ്. നോക്കാം എത്രത്തോളം മീൻ അടിക്കില്ല എന്നുള്ളത്. അടിച്ചോ? ചെറുതന്നെ ടൈറ്റ് ചെയ്ത് നോക്കിയേ, ടൈറ്റ് ചെയ്ത് നോക്കിയേ. ഉണ്ടോ സാധനം ഉണ്ടോ? ആ കയ്യിലടിച്ചു. അതാണ് അമ്പാനെ ശ്രദ്ധിക്കണം പറയണത്. എവിടേക്ക്? കാലിക്കറ്റുക്കോ? ഇവിടെ എത്രയും വെള്ളം എന്നിട്ട് കാലിക്കറ്റുക്ക് പോണ്. വെയിറ്റ് ചെയ്യടാ, വന്നിട്ടല്ലേ ഉള്ളൂ.
എത്ര ചൂണ്ടലൊക്കെ സംഭവം ബാബു എവിടൊക്കെ മലവെള്ളപ്പാച്ചിൽ പോകുന്നുണ്ട്. നാളേറെ കൊളിച്ചു തരുന്നുണ്ടല്ലോ. എത്തിയോ? എന്നാട്ടോ എന്നാ വരി തുടങ്ങിക്കോളെ. കണ്ടോ കേട്ടോ, കന്നി മുതൽ പൊന്നു മുതൽ കിട്ടിട്ടോ ബാബു. ഞാൻ അവിടെ ഇങ്ങനെ ഇരുന്നോ. ഇതാ ഇതിനെ ശരിയാക്കി. ആ ഫസ്റ്റ് മീനിനെ പിടിച്ച് തൊട്ട് തുടങ്ങിക്കോളി. എന്നാ മീൻ കിട്ടും. ആ എന്നാ തൊട്ടാ മതി. ആ എന്നാ തൊട്ടില്ലേ? ആ എന്നാ ഇനി നോക്കാം.
എന്തേ കൊല്ലണോ?
വേറെടുപ്പിക്കണ്ട, വേറെടുത്ത് കഴിഞ്ഞാൽ പോവും, പണി കിട്ടും. പഠിക്കുന്നില്ല കുഞ്ഞേ. വലുതന്നെ ഇട്ടുകൊടുത്ത്. എല്ലും മീനാറ്റി. അടിച്ചോ? എന്താണ് സാധനം? എന്താണ്? ഏ അടിച്ചോ? നിക്ക് നിക്ക്, ഞാൻ വരുന്നു ഞാൻ വരുന്നു. ആരക്കോടാ? ഓ റിസ്കിങ് കോംപ്ലിക്കേറ്റഡ് ഏരിയ ആണ്. പാമ്പാൻ അടിച്ചോ? പാമ്പാൻ. ആരാ പറഞ്ഞ കിട്ടൂലെന്നില്ലേ? പൊള്ളിച്ചിട്ടോ. ഇതിന്റെ വല്യപ്പനെ പൊടി കേട്ടോ, ഇതിന്റെ വല്യപ്പനെ പൊടി.
നമ്മളിപ്പോൾ ഇരിക്കൽ തുടങ്ങിയിട്ട് എത്ര നേരമായി? അരമുക്കാൽ മണിക്കൂറായോ? രണ്ടെണ്ണം കിട്ടിയില്ലേ? ഇപ്പോൾ സമയം 3:30 മണി. ഇനി നമുക്ക് നോക്കാം കിട്ടുമല്ലേ? എന്തായാലും ഇത്രയും വെള്ളത്തിലല്ലേ. ആ അഴുക്ക് കുറഞ്ഞിട്ട് കടിച്ചു, പക്ഷെ അത് പൊട്ടിച്ചു പോവാണ്, തീറ്റ പൊട്ടിച്ചു പോവാണ്. മീൻ വലിക്കണ്ടേ? എന്തൊക്കെ കാട്ടി നോക്കണ്ടെന്നാ, പല ഐറ്റം കാട്ടി നോക്കണ്ടേ. ആ ഒരാൾക്ക് ഒരടിയോളം കീപ്പിട്ട് പോയടാ. ഒരടിയില്ല, അരടി, അരടിയോളം കീപ്പിട്ട് പോയി. നല്ല മഴ വരുന്നുടാ. ഒറ്റ മീനെ മുക്കാൽ മണിക്കൂർ കൊണ്ട് കിട്ടിയേ. നല്ലുള്ള സാധനം നല്ലതാണല്ലോ.
പോരെ.
അത് മച്ചനെ പോരാടിയാലേ വിളിച്ചിനെന്തായാലും. നല്ല മഴയും വരുന്നുണ്ട് ബാബു. നല്ല ക്ലിയറായിട്ട് തെളിഞ്ഞ ആകാശം നിൽക്കണ പോലെ നിൽക്കണം. ഇപ്പം പൊട്ടും മഴ. മഴ പൊട്ടിക്കഴിഞ്ഞാൽ ഞാൻ കുത്തിയ കോലിൻ്റെ കോലവും മാറും, ഉറപ്പാ. ഞാനല്ല എപ്പോഴും നീ അവിടെ വന്ന് നീ കടിക്കണില്ല അവിടെ. അപ്പോൾ ടീമുകളെ നല്ല മഴ വരികയാണ്. ചിലപ്പോൾ ഇപ്പോൾ ചൂണ്ടൊക്കെ ഇട്ട് ഞങ്ങൾ മണ്ടേണ്ടി വരും, ഉറപ്പാണ്, ഒരു സംശയം വേണ്ട. നല്ല മഴ വരികയാണ്. കണ്ടോ, ചൂണ്ടിട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 1.5 മണിക്കൂറായിട്ടാണ്. ആകെ 2 മീൻ മാത്രമേ അടിച്ചിട്ടുള്ളൂ. അതും പാർട്സൊക്കെ ഉപയോഗിച്ച് ഞങ്ങൾ ഇവിടുന്ന് മണ്ണിര അളച്ച് റെഡിയാക്കിയിട്ട് പരിപാടി. അതുകൊണ്ട് 2 മീനടിച്ചു. ഇതേ മീൻ വലിക്കുന്നുണ്ട്, വെയിറ്റ്. ഇനി ഇവിടെ അങ്കം അത് നേരാക്കി കിട്ടുള്ളൂ കേട്ടോ. ഞാനെന്തായാലും അപ്പുറത്ത് പോയി വരട്ടെ കേട്ടോ. ഒരു ഗുഹയെ കൂടെ വേണം മക്കളെ പോവാൻ. യാ, നീ ഇങ്ങോട്ട് പോന്നോ?
അവിടെ ഒരു ചെറിയൊരു കരിമീൻ കിട്ടി.
അവിടെ മീനടിക്കില്ല? കരിമീൻ കിട്ടിയോ? അടിപൊളി, പൊളിച്ചു. എവിടെ കരിമീൻ?
ഉണ്ണി കരിമീൻ എവിടെ? എവിടെ? കാണിക്ക് കാണിക്കുന്നോട്ടെ. ആയിക്കോട്ടെ, ഓക്കെ. ഷൂവിനകത്തോ? വലിയ കരിമീനാണല്ലോ. കരിമീൻ കുട്ടി. ആഹാ, പറഞ്ഞു നിൽക്കാതെ തീർന്നോ? കിട്ടിയോ?
ഇത് എന്താണ്?
ആ പോണ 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 പോണ, പിടിക്ക് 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 പിടിക്ക്. സാധനം പിടിച്ചോന്ന് മുട്ട്.
ഇത്
മൂപ്പര് കിട്ടിയതാ.
തൂക്കിട് തൂക്കിട്. മുള്ളത് മനസ്സിലായി.
ഇവിടെ നിൽക്കുമ്പോൾ നല്ല ജാസ്തി വെള്ളമായി തോന്നുന്നുണ്ടല്ലേ? അടിപൊളി. മഴയും നല്ല വരവാ. മിന്നിക്കണ്ടി വരും ബാബു, മിന്നിക്കണ്ടി വരും. വലിയ നിന്നില്ലേ? നിന്നില്ലേ? വീശിലടക്കണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല ഇല്ല, കാണാൻ പറ്റുന്നില്ല, ഇല്ല. സമയമുണ്ടല്ലോ 5:52. ഉച്ചയ്ക്ക് വന്നിട്ട് ആകെ രണ്ടേ രണ്ട് മീൻ അടിച്ചിട്ടുള്ളൂ. അത്രയും വെള്ളത്തിലല്ലേ, അപ്പോൾ ചെറിയൊരു ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ എന്തായാലും സൈറ്റ് ചെറിയൊരു രൂപത്തിലൊന്ന് സൈറ്റ് മാറി നോക്കട്ടെ. മീൻ അടിക്കുമല്ലോ നമുക്ക്. അവിടുന്ന് കിട്ടുമെങ്കിൽ കുറച്ച് സമയമുള്ളൂ ബാക്കി. അവിടുന്ന് കിട്ടണമെങ്കിൽ അത് കൊണ്ട് പോവാം. അടിച്ച് കയറി വാറിന പോലെ അടിച്ച് മൂഞ്ചി പോയി. എടാ ബാബു, ആ ഉണ്ടോ? പിന്നെ കിട്ടിയോ? ഏ
ആ
ഏനെ എവിടെ?
നിങ്ങൾ നോക്കി, ഇവിടെ സിലോപ്പി കരിമീനൊക്കെ.
യാ തിലോപ്പിയൊക്കെ കിട്ടൽ തുടങ്ങിയോ? മുടുക്കന്മാരെ. ആ മീനിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ അവിടെ ഒരു മീൻ മറന്നേക്കണേ. ഇതാണ് ഞങ്ങളുടെ നെക്സ്റ്റ് സ്പോട്ട്. എന്തേ പക്കാ നമ്മളെ ട്രീ ഹൗസിൻ്റെ നേരെ താഴെ.
ഒരു മാറ്റമുള്ള ടീമുകളെ, എല്ലാ അവസ്ഥ ഒരുപോലെയാണ്. എവിടെ എവിടെ വന്നിട്ട് മീനടിക്കില്ല. വേണ്ടി വരും, ടാറ്റ ബിർള അടിക്കേണ്ടി വരും. തിരിച്ച് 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 മഞ്ഞളാട്ട. അപ്പോൾ കാത്തിരുന്ന് കാത്തിരുന്ന് മഞ്ഞളാട്ട അടിച്ചു കിട്ടും. ആ സാധനം പോളേട്ടോ, അടിച്ചു ഗൈസ്. അപ്പോൾ നമ്മൾ ഇതേപോലെ തട്ടിക്കൂട്ട് വീഡിയോ ഒക്കെ ഇങ്ങനെ ഓരോന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യും കേട്ടോ. അതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തോളൂ.